നാട്ടിൽ വന്നതിന് ശേഷം വീഡിയോസ് ഒന്നും എടുക്കാനും പറ്റുന്നില്ല, അപ്ലോഡ് ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ എന്താ പറയുക ബനാനയുടെ ഏത്തപ്പഴത്തിൻ്റെ റെസിപ്പിയാണ്, സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ രണ്ട് ഏത്തപ്പഴം എടുത്തത് നല്ല കട്ടി കുറച്ച് അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തവ എടുത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ചൂടാക്കുന്നുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പം പോലും ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കണം ഉണ്ടാക്കണം, ഇന്നാണ് പറ്റിയത്. അപ്പോൾ നെയ്ക്കകത്ത് ഞാൻ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ശർക്കര പൊടി യൂസ് ചെയ്യുന്നതിന് പകരം ഞാൻ ശർക്കര ഉരുക്കിയതാണ്, പാനിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അല്ല വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ നെയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും നന്ന രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കട്ടി കുറച്ചിട്ട് വേണം ഇത് അരിയാനേ. നാട്ടിലായതുകൊണ്ട് ഏത്തപ്പഴത്തിനൊന്നും ഒരു കുറവില്ല. ആ സമയം രാജസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ ഏത്തപ്പഴമൊക്കെ കിട്ടാൻ വളരെ പാടാണ്. അപ്പോൾ അതാ നമ്മൾ കട്ടി കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മളുടെ ഏത്തപ്പഴം രണ്ട് സൈഡും നല്ല ഇതിങ്ങനെ തന്നെ അങ്ങ് കഴിക്കാൻ തോന്നും കേട്ടോ. നെയ്ക്കകത്തൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെയൊക്കെ ഞാൻ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റെസിപ്പി കണ്ടതിന് ശേഷം റീല് കണ്ടതാണ്, കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സംഭവം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഞാൻ കുറച്ച് നെയ്യും കൂടെ ആ തവയുടെ രണ്ട് സൈഡിലും, ഈ കുഴിഞ്ഞൊരു തവയായത് കാരണം നടുക്ക് മാത്രം ഇങ്ങനെ നെയ്യ് കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ സൈഡിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതാ രണ്ട് സൈഡും നല്ല മുരിഞ്ഞ് ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്കത് മാറ്റണം കേട്ടോ. ഞാൻ മാറ്റുന്നത് വേറെ ഒന്നും പറഞ്ഞാൽ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ്, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിരുന്നു ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ അത് രണ്ട് സൈഡിലും ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേ പാനിലേക്ക് തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് തന്നെ നല്ല ശർക്കര പാനി, ഉരുക്കിയ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവരും ചേർക്കുന്നത് ശർക്കരയുടെ പൊടിയാണ്. പിന്നെ തേങ്ങ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ആ ശർക്കരയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണേ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തന്നെ. ഇനി ഏലക്കാപ്പൊടി ചേർക്കാറുണ്ട്. ഇവിടെ ഏലക്കാപ്പൊടി ഇല്ലാത്ത കാരണം ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ ഏലക്കയൊക്കെ പൊടിച്ചുകൊണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കിസ്മിസോ കാഷ്നട്ടോ ഒക്കെ ചേർക്കാം. പക്ഷേ അതിൻ്റെ അകത്തൊന്നും അവർ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിതിൽ മാറ്റം വരുത്തി വേറൊന്നുമല്ല, നമ്മളുടെ ശർക്കര പാനി ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഉരുക്കിയ ശർക്കര ചേർത്തുന്നേ ഉള്ളൂ, പൊടിയല്ല ചേർത്തത്, വ്യത്യാസം അത്രയേ ഉള്ളൂ. പിന്നെ വേറൊന്നുമില്ല, ബാക്കിയെല്ലാം അതുപോലെ തന്നെ. പിന്നെ ലാസ്റ്റായിട്ട് പിന്നെ ഒരു കുറച്ച് ഹണി, നമ്മുടെ തേനില്ലേ, മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇങ്ങനെ തന്നെ ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക, സെർവ് ചെയ്യുക. ചൂടോടുകൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ആ ചൂട് നിൽക്കുമ്പോൾ തന്നെ മുകളിലേക്ക് ഐസ്ക്രീമൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം കഴിക്കാൻ കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും. നല്ല കട്ടി കുറച്ചിട്ടാണ് നമ്മളിങ്ങനെ സ്ലൈഡ്സ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ഈ മൊരിഞ്ഞ് വരുന്ന നെയ്ക്കകത്തൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോഴുണ്ടല്ലോ ഭയങ്കര ഒരു ടേസ്റ്റ്. പിന്നെ ശർക്കരയും കൂടെ ഉരുക്കിയത് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ പിന്നെ തേങ്ങയും കൂടെ ആകുമ്പോൾ പിന്നെ പറയണോ, അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്.
ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും. ഒന്നും ഇനി എന്താ പറയുക, ഐസ്ക്രീം ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നാം സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവം എനിക്ക് കുറേ ദിവസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ടൊന്നും എനിക്ക് പറ്റുന്നില്ല ചെയ്യാനൊന്നും, സംഭവമൊന്നും പറ്റുന്നില്ല, അപ്ലോഡ് ചെയ്യാനും പറ്റുന്നില്ല, വീഡിയോസ് എടുക്കാനും പറ്റുന്നില്ല, ആകപ്പാട്. അപ്പോൾ ദാ നമ്മൾ ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് സെർവ് ചെയ്യുക. ഇതിപ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Okay, thank you for watching.